ഉള്ളി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണം.
എന്നാ കാന്താരി അതിനകത്തിട്ട് ചതയ്ക്കാലോ. വേണോ?
ഒരു രസം ഉണ്ടായാലും കാന്താരി ഇങ്ങനെ ഇതിലിട്ട് ചതച്ചാൽ ഇത് യാതി ഉള്ളി പിന്നെ ചതച്ചാലും അറിയില്ല.
അതിൻ്റെ ഉപ്പൂടി ഇട്ടു ഇട്ടു ഇട്ടു.
കാന്തേ
അപ്പോൾ കാന്താരി പൊട്ടിക്കുന്നതിലിട്ട് ഉപ്പ് അതിലും ഇട്ടു, കുറച്ച് അമ്മ മറ്റേതിലും ഇട്ടു കേട്ടോ.
വീഡിയോ
അതിൽ ഞാൻ ഓൾറെഡി കുറച്ച് ഉപ്പിട്ടായിരുന്നു, പക്ഷെ കൂടിയില്ല കേട്ടോ.
ഏതായാലും ഉപ്പ് എടുത്തില്ലെന്നോർത്ത് ഞാൻ
ഞാൻ എപ്പോഴും ഉപ്പ് കുറച്ചാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് കൂടിയിട്ടില്ല. ഇനി കാന്താരി പൊട്ടിക്കാം കേട്ടോ. അമ്മയുടെ കാന്താരി പൊട്ടിക്കലാട്ടോ. ഇത് പഴയ രീതിയിലുള്ള കാന്താരി പൊട്ടിക്കലാട്ടോ. അമ്മ ഇങ്ങനെയാണ് കാന്താരി പൊട്ടിക്കുന്നത്.
പണ്ടൊക്കെ അടച്ചേറ്റിയിലായിരുന്നു, ഇപ്പോഴാ പാത്രത്തിലാക്കിയത്. അടച്ചേറ്റി ഇല്ലാത്തതുകൊണ്ട് അടച്ചേറ്റി ഇല്ലാത്തതുകൊണ്ടാണ് പാത്രത്തിൽ അടച്ചേറ്റിയെ വെച്ച് മുളക് അരച്ചാൽ അതിൻ്റെ സ്വാദ് ഒരിക്കലും കിട്ടുകയല്ലേ. അത് അടച്ചേറ്റി തന്നെ അരക്കണം, എന്ത് സ്വാദാണ് അടച്ചേറ്റി.
അടച്ചു കയറ്റിയാലല്ലേ.
ഇപ്പം അടച്ചേറ്റി ഉണ്ടോ ഒരു വീട്ടിൽ? ഒരു വീട്ടിലും ഇല്ല അടച്ചേറ്റി.
പഴയ കാലത്തെ വീട്ടിലുണ്ടാവും.
പണ്ടത്തെ ഉണ്ടായിരിക്കും.
അപ്പം വീഡിയോയും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ ഇന്ന് അമ്മയുടെ അടുത്തേക്ക് പോകുന്നതായിരുന്നു കേട്ടോ. ഇന്നലെ പോകുന്നതാണ്. അപ്പോൾ വൈകുന്നേരത്തെ വിശേഷങ്ങളും ടുഡേ മോർണിംഗിലെ വിശേഷങ്ങളും ഒക്കെ കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കൂടിയ ചേമ്പ് പുഴുങ്ങുക, കപ്പ പുഴുങ്ങുക, <laughs> ഇതൊക്കെയാട്ടോ. അപ്പം എല്ലാ വിശേഷങ്ങളും കണ്ട് ഇന്ന് ഞാൻ രാവിലെ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. അപ്പോൾ ഈ തിരിക്കുമ്പോൾ തിരിക്കുമ്പോൾ മുഴുവനും അമ്മേനെ മിസ് ചെയ്യും, കാണാൻ വേണ്ടി ഓടിച്ചെല്ലും.
തൊട്ടുകൂട്ടാൻ എന്തൊരു രുചിയോ രുചി കാന്താരി.
ഇനി ചേമ്പാവട്ടെ, ചേമ്പാവട്ടെ.
ഒന്നില്ല,
വേവ്
നല്ല വേവുണ്ട്.
താളിപ്പ്,
മത്തൻ്റെ ഇല താളിപ്പ്.
ആ മീൻകറി, മീൻ പൊരിച്ചാ കേട്ടോ. മീൻകറി വേറെ ഉണ്ട്.
ചോറ് ഉപ്പേരി.
പാൽച്ചായ ഉണ്ടാക്കണം, ഒന്നും അറിയത്തില്ല.
അപ്പം സന്ധ്യ മയങ്ങി അമ്മ ചായയൊക്കെ വെക്കും കേട്ടോ ചേച്ചി വരുമ്പോഴത്തേക്കും.
പണ്ടൊരു കൂട്ട് അടുപ്പ് ഞാൻ കളഞ്ഞു, നിങ്ങളുടെ കറണ്ടടുപ്പ്.
അപ്പോഴത്തേക്കും
ഇവിടുത്തെ ഒരു കറണ്ടടുപ്പും കുക്കറും കളഞ്ഞു.
അടിച്ചു പോയതിൻ്റെ എണ്ണമൊക്കെ നല്ലോണം ഓർമ്മയുണ്ട് കേട്ടോ. പോയത് ഓർമ്മയില്ല, പക്ഷേ എണ്ണം നല്ല ഓർമ്മയാണ്.
കുറേ അബദ്ധങ്ങളൊക്കെ പറ്റി.
പാൽ ഒഴിക്കണം ഇതിൽ.
ആ എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ. പാൽ ചായ, പാൽ ചായ,
പാലൊഴിക്കണേ കൂടെ ഒഴിക്കണം, അല്ലേ ചൂടുണ്ടാകില്ല.
കാന്താരി, ചേമ്പും ചീനിക്കിഴങ്ങും.
പാൽ
പൊടിയിടണ്ടേ അതിൽ?
ആ തിളക്കട്ടെ.
അപ്പോൾ അമ്മയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അമ്മേനെ ഒന്ന് എടുക്കുക. അമ്മേനെ ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ, അമ്മ എന്ത് ചെയ്യുക, അമ്മയ്ക്ക് സുഖമാണോ എന്നൊക്കെ.
നല്ല
അപ്പം ഉപ്പ ഉപ്പ കൂടിയോ?
നീയല്ലേ പറഞ്ഞു ഉപ്പില്ല.
അയ്യോ, പക്ഷെ കൂടിയിട്ടൊന്നുമില്ല കേട്ടോ. ആ ഇട്ട ഉപ്പ് ഒരു കഷ്ണത്തിൽ അങ്ങ് പതിച്ച് നിന്നതാട്ടോ.
അത് ഉപ്പ് കുറച്ച്
ഇളക്കിയിട്ടില്ലായിരുന്നു ഉപ്പ് കൂടിയെന്ന് പറഞ്ഞപ്പോൾ, അതുകൊണ്ട് വേറെ കഷ്ണത്തിലേക്കൊന്നും ആയില്ല.
കൂടുന്നോണ്ടാണ്. അത് ശരിയാ.
കടുപ്പം കുറഞ്ഞു,
ഏതായാലും കുഴപ്പമില്ല.
പാല് പോലെ ഇരിക്കുന്നു ചായ.
അത് തോന്നണം, ആവശ്യത്തിനുള്ള എടുക്കുന്നത്.
അമ്മയ്ക്ക് ഒരുപാട് കടുപ്പം ഇഷ്ടമില്ല കേട്ടോ ചായക്ക്. അമ്മയ്ക്ക് ഇങ്ങനെയുള്ളൊരു ഇതിലാണ് അമ്മ ഇപ്പോൾ ചായ എടുക്കുന്നത്. അമ്മയ്ക്ക് ഒരുപാട് കടുപ്പം ഒന്നും കുടിക്കത്തില്ല കേട്ടോ. നേരെ നല്ലോണം സന്ധ്യ മയങ്ങി. ചേച്ചി ഇതുവരെ വന്നിട്ടില്ല കേട്ടോ.
അല്ലേ എപ്പോൾ കാണുമ്പോഴും അമ്മച്ചിയുടെ കാര്യം ചോദിക്കാൻ വത്സ ചേച്ചി, വത്സ ചേച്ചി.
ചേച്ചി ഇങ്ങനെ ഇരുട്ടുമ്പോഴാണ് വരുന്നത്. അമ്മയും ചേച്ചിയും മാത്രമേ ഉള്ളൂ കേട്ടോ ഈ വീട്ടിൽ.
എന്നോട് ഇഷ്ടമുണ്ട്.
അതുകൊണ്ടാട്ടോ അമ്മ ഇവിടെ വന്ന് നിൽക്കുന്നത് ചേച്ചിക്ക് കൂട്ട്. ചേച്ചിയുടെ ഹസ്ബൻഡും മക്കളും ഒക്കെ വെളിയിലാട്ടോ. അപ്പം ഞാൻ പിന്നെ അമ്മേനെ കാണാൻ തോന്നുമ്പോഴൊക്കെ ഞാൻ ഇങ്ങോട്ട് ഓടി വരും.
ഇങ്ങനത്തെ കളിയായി.
അപ്പം സന്ധ്യയായപ്പോൾ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. പിന്നെയാണ് ചേച്ചി എത്തിയത്. അപ്പോഴത്തേക്കും ഞങ്ങൾ ഈ ചേമ്പും ചീനിക്കിഴങ്ങും ഒക്കെ കഴിക്കാനും വന്നു.
മതി. അമ്മച്ചിക്കുണ്ടോ? അമ്മച്ചിക്ക് ചേമ്പും വിത്തില്ലല്ലോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ.
ഇത് മതി, ഞാൻ ഉണ്ടല്ലോ ഇവിടെ.
ഞാൻ വീഡിയോ അമ്മേനെ കാണിക്കാൻ അമ്മയുടെ കൂടെ നിന്നൊരു വീഡിയോയും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇനിയും രാവിലത്തെ വിശേഷങ്ങളുമായിട്ട്.
നല്ല പൊടിയുണ്ടല്ലേ? അയ്യോ, ഈ താഴെ ആരംഗോതി കൈ.
ഇത്ര നേരം ഞാൻ പിടിച്ചു നിന്നാ അത് തന്നെ താഴെ പോയി. കപ്പയും ചേമ്പും ചക്കയും എൻ്റെ ജീവന.
എന്നാ തിന്ന് കാന്താരി നോക്കി. എനിക്ക് മധുരക്കിഴങ്ങ് അതാ ഇഷ്ടം.
എന്നാ ഞാൻ വിചാരിച്ചത് കാന്താരി അങ്ങോട്ട് വാ. ചായ.
മുഖം തുടച്ചില്ല ഞാൻ. ഉടുപ്പ് ഊരിയെന്ന് വിചാരിച്ചു ചുട്ടിട്ട്.
വേറെ ഒരെണ്ണം എടുത്തെടുത്തില്ലായിരുന്നോ?
ഞാൻ അലക്കട്ടെ പോയിട്ട് ചുരിദാറ് അമ്മച്ചിട്ടുള്ളൂ. ഇത് ഇതിന് തുള്ളി എണ്ണ വെച്ചിട്ട് എങ്ങനെ എനിക്ക് പപ്പടം കാച്ചുന്നേ?
അതല്ലേ എണ്ണ മൂത്തുള്ളൂ. നീ അത് കഴിഞ്ഞല്ലേ പറഞ്ഞത്.
പാത്രം എടുത്തു വെച്ചിട്ടില്ല. നല്ല ശരി വെച്ചെന്നാ. എണ്ണ ഒഴിക്കുക, എണ്ണ ഇല്ലാതെ ഇങ്ങനെ പപ്പടം.
ഒഴിക്കാം, രണ്ടെണ്ണം കാച്ചെടുക്കാം.
ഓവറാ. എണ്ണയും പിടിക്കുന്നുണ്ടോ? പുട്ട പുട്ടിനാവി വന്നു, ആവി വന്നില്ല.
ആ.
പുട്ടാ അതങ്ങുണ്ട.
Good morning.
Good morning എല്ലാവർക്കും. Good morning.
ഞാൻ കട പൊട്ടിക്കണ്ടേ അമ്മേ?
ഇത് തേങ്ങ കിടക്കണം ഉദ്ദേശിച്ചിരുന്ന ഇതിനെ ഓർത്തിട്ടില്ല. പിന്നെ അത് ഇത് മാറിയത് അത് പൊട്ടിക്കാൻ വളർത്തത് പപ്പടം പിന്നെ ഇന്നൊന്ന് കാണിച്ചോളൂ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളിലൊക്കെയല്ലേ. അപ്പോൾ അവിടെ ചേച്ചിയുടെ അവിടെ ഇതാ തടി കൊണ്ട് പോണ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ തന്നെ നോക്കിയപ്പം എല്ലാവരും ജീവിതം ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടില്ലേ വിറകെടുക്കുകയായിരുന്നു കേട്ടോ. അപ്പം എനിക്കിത് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി കേട്ടോ. ആ തടി എടുത്ത് അയാൾക്ക് നെഞ്ചിന് വേദന വന്നു കേട്ടോ പെട്ടെന്ന്. അപ്പോൾ എനിക്കത് വിഷമമായി. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു അയാൾക്ക് നെഞ്ചിന് വേദന വന്നിട്ടുണ്ട്, ഇങ്ങനെ എടുത്തപ്പോൾ അയാൾ വേഗം താഴേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ ജീവിക്കാൻ വേണ്ടി ഓരോ മനുഷ്യർ എത്രയാ പ്രായം ചെന്ന ഒരാളാട്ടോ വിറകെടുക്കുന്നത്. അങ്ങനെ അമ്പലത്തിലൊക്കെ പോകണമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷെ പറ്റിയില്ല. എനിക്ക് രാവിലെ വീട്ടിലേക്ക് തിരിച്ചു വരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കോഴി ബബകൾ അങ്ങനെ കൂട്ടിക്കിടക്കും. അടുത്ത വീട്ടിലെ കുട്ടി പറഞ്ഞു കേട്ടോ കൊടുത്തോളാന്നൊക്കെ. പക്ഷെ പൂവൻ കൊത്തുന്നതുകൊണ്ട് ആരെയും ഏൽപ്പിക്കാനും പറ്റിയില്ല. അവൻ കൊത്തു കേട്ടോ. ഞാൻ മാത്രം ഒരു കൺട്രോളിങ്ങിൽ നിന്ന അവനെ. അങ്ങനെ രാവിലെ പുട്ട്, ചെറുപയർ, പപ്പടം കാച്ചിയത്, മുട്ട, പഴം പുഴുങ്ങിയത്, ഇതൊക്കെയായി. അമ്മയ്ക്ക് എന്നെ വയറ് നിറച്ചെല്ലാം തന്നു വിടണം. പക്ഷേ എനിക്കെല്ലാം കഴിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനും ചേച്ചിയും വീട്ടിലേക്ക് വീട്ടിലേക്ക് കയറി. ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് ടുഡേ ഡേ ഇൻ my ലൈഫായിട്ട്. ഞാൻ മീനൊക്കെ മേടിച്ചുകൊണ്ട് വരുന്ന വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരും. Tata, bye bye.